സുന്ദരനായ Sudev Nair, the versatile actor, നമുക്ക് സ്വാഗതം ചെയ്യാം.
എല്ലാവർക്കും നമസ്കാരം. ആം, സമയമെടുത്ത് വന്ന് സീരീസൊക്കെ കണ്ടതിന് എല്ലാവർക്കും നന്ദി. Thank you Z five also for not just producing the whole thing, making it happen, and also making sure the promotions and, and the reach is on par with, with the quality of the product that we gave. Um, thank you so much. Uh, എല്ലാവരും പറഞ്ഞ പോലെ it's actually വളരെ ഡിഫിക്കൾട്ട് സർക്കംസ്റ്റാൻസസിലാണ് എല്ലാവരും ചെയ്തത്. പറഞ്ഞ പോലെ ആർട്ട് ഡിറക്ഷനിൽ ഒരു മൂന്ന് പേരുടെ ടീമൊക്കെ ആയിരുന്നു സിനിമ. അങ്ങനെ അങ്ങനത്തെ കണ്ടീഷൻസിലാണ് ഇത് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്, ഒരു കോംപ്രമൈസും ഇല്ലാതെ. അപ്പോൾ it's always a pleasure to collaborate with such artist. The ഒരു ജർമ്മൻ ഫിൽം മേക്കർ ഉണ്ട്, Werner Herzog. I live by one of the quotes that he has, that filmmaking does not come from the heart and the brain, it comes from the thighs and the knees. And uh, anybody who identifies with that, you know, Shan, our director, is also an athlete. So that, that mindset is what came together to, to bring this whole project together without any compromises. And I hope uh, with Z five's initiative now paves the way for more and more Malayalam original content. Thank you. Thank you once again. Thank you.
Thank you so much Sudev Nair. Sudev ji, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മലയാളം
ഡിജിറ്റൽ സ്പേസിൽ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലും ആം, ഇതുപോലത്തെ ഒരു ആ, എന്താ പറയുക, ഒരു ചാലഞ്ച്, ഒരു ഇൻട്രസ്റ്റിംഗ് ചാലഞ്ച് ആയിട്ടുള്ള ഒരു റോള് എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. പ്രോപ്പർ ഞാൻ ഇപ്പം ഞാൻ സ്വന്തമായിട്ട് ഡയറക്റ്റ് ചെയ്ത ഒരു വെബ് സീരീസ് ഉണ്ടായിരുന്നു, അതും കോമഡി ആയിരുന്നു. ഇത് ഇതുപോലത്തെ പ്രോപ്പർ സിനിമാറ്റിക് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഡിജിറ്റൽ സ്പേസിൽ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ this was definitely special for that.
Uh, of course, uh, uh, movies is a, a big part of uh, Z five strategy. Movie uh, വാങ്ങല് അത്.
പറയേണ്ട ഒരു കാര്യവുമില്ല. നമ്മുടെ അഭിപ്രായം ചിലപ്പോൾ ശരിയാവണമെന്ന് പോലുമില്ല. എല്ലാ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും നന്നായിട്ട് കോർഡിനേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ഈ ഈ പറഞ്ഞ പ- ഇത് ഇത്രയും ടൈം ലിമിറ്റിനുള്ളിൽ ഇത് ഇത് കാണുന്ന ആൾക്ക്, സിയുടെ ഹെഡ് പറഞ്ഞ പോലെ ഇത് എത്ര ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്യുമെന്ന് ചോദിച്ചാൽ മോർ ദാൻ തേർട്ടി ഒക്കെ പറയും. അത് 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 എന്തെങ്കിലും ആട്ടെ, പക്ഷേ നമുക്ക് അത് അതെങ്ങനെയാണ് ടൈം ലിമിറ്റ് വർക്ക് ചെയ്യുക, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും എങ്ങനെ കോർഡിനേറ്റ് ചെയ്യപ്പെടുന്നു, ആ, ഒരു ഡയറക്ടർക്ക് എന്താണ് ആക്ടറിൻ്റെ അടുത്ത് നിന്ന് വേണ്ടത്, ഇതൊക്കെ മനസ്സിലാക്കുക, നമ്മളെ കൊണ്ട് പറ്റുന്ന ചെയ്യാന്നുള്ളത് എല്ലായിടത്തും ചെയ്യുന്നത്.
അഭിനയിക്കുമ്പോൾ അതിനകത്ത് ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ പല സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് എല്ലാം ക്ലിയർ ചെയ്ത് പോകാനാണോ അതോ ഇപ്പം അഭിനയം മാത്രമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണോ?
ചോദ്യം കേട്ടില്ല കേട്ടോ.
അതായത് ആ, അതായത് അഭിനയം ഇപ്പൊ ഒരു ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് അഭിനയിക്കാൻ ചെല്ലുമ്പോൾ പല തരത്തിലുള്ള സംശയങ്ങളും ആ, അല്ലെങ്കിൽ കഥ ഇങ്ങനെ ഇങ്ങനെ ഒരു അഭിപ്രായങ്ങളൊക്കെ വരാറുണ്ട്. അപ്പൊ അത് ഷെയർ ചെയ്യാൻ താല്പര്യം ഇപ്പൊ ഈ ആ, ജിയോ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ആ പറഞ്ഞ പോലെ തന്നെ മാറി നിൽക്കുന്നതാണോ അതോ ആ, ഇപ്പം ഈ കഥ ഇടപെടണ്ട ആ രീതിയിലാണോ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നത്?
ജിയോ ജിയോ ചേട്ടൻ പറഞ്ഞ പോലെ. ഇല്ല, ജിയോ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഷാൻ പറയുന്നത് ചെയ്യാന്നുള്ളത്.
അത്രേ ഉള്ളൂ. അഭിനേതാവ് എന്നുള്ള നിലയിലാണോ ഒരു സംവിധായകൻ എന്നുള്ള നിലയിലാണോ ഏറ്റവും ഹാപ്പി ആയിട്ട് ഇപ്പം പോകുന്നത്?
അത് ഡയറക്ടറും.
ഡയറക്ടർ. ഓക്കെ. പുതിയ പ്രോജക്റ്റുകൾ എന്തെങ്കിലും?
ഇല്ല, പറയാറായിട്ടില്ല. അത് റൈറ്റിംഗ് നടക്കും.
ഓക്കെ Okay.
Three of you, I appreciate you launch launched first web series. Malayala ഇൻഡസ്ട്രിക്ക് പ്രതീക്ഷ വരികയാണ്. കാരണം ഇത് ചെയ്തിരിക്കുന്ന സിനിമാറ്റിക്കായിട്ടാണ്. അപ്പോൾ.